അതിഥി തൊഴിലാളികൾക്കായി വസ്ത്രബാങ്ക് ഒരുക്കി എൻഎസ്എസ് വളണ്ടിയർമാർ. കൊടിയത്തൂർ PTM Higher Secondary School NSS വളണ്ടിയർമാരാണ് അതിഥി തൊഴിലാളികൾക്കായി സഞ്ചരിക്കുന്ന വസ്ത്രബാങ്ക് ആരംഭിച്ചത്. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു വസ്ത്രബാങ്ക് ഉദ്ഘാടനം ചെയ്തു.
കൊടിയത്തൂർ PTM Higher Secondary School NSS വളണ്ടിയർമാരാണ് അതിഥി തൊഴിലാളികൾക്കായി സഞ്ചരിക്കുന്ന വസ്ത്രബാങ്ക് ആരംഭിച്ച് സാമൂഹ്യ സേവനത്തിന് പുതിയ മാതൃക സൃഷ്ടിച്ചത്. കൊടിയത്തൂരും പരിസരത്തും താമസിച്ച് ജോലി ചെയ്യുന്ന അതിഥി തൊഴിലാളികൾക്കും സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങൾക്കും സഹായഹസ്തം എത്തിക്കുന്നതിൻ്റെ ഭാഗമായി വളണ്ടിയർമാർ വീടുകളിൽ നിന്നും സമീപ പ്രദേശങ്ങളിൽ നിന്നും ശേഖരിച്ച വസ്ത്രങ്ങൾ അണുവിമുക്തമാക്കി ക്രമീകരിച്ച് ആവശ്യക്കാർക്ക് വിതരണം ചെയ്യാനുള്ള സംവിധാനമാണ് ഒരുക്കിയത്. ഒഴിവു ദിവസങ്ങളിൽ വളണ്ടിയർമാർ അധ്യാപകരുടെ നേതൃത്വത്തിൽ അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന ഇടങ്ങളിൽ ശേഖരിച്ച വസ്ത്രങ്ങൾ എത്തിക്കുകയും തൊഴിലാളികൾക്ക് യഥേഷ്ടം വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാൻ സംവിധാനമൊരുക്കുകയും ചെയ്യും. കുട്ടികൾക്കും മുതിർന്നവർക്കും വേണ്ടിയുള്ള പുതുമ നഷ്ടപ്പെടാത്ത വസ്ത്രങ്ങളാണ് വിദ്യാർത്ഥികൾ വസ്ത്രബാങ്കിലേക്ക് ശേഖരിച്ചത്.
അപ്പോൾ പ്രധാനമായും ഇതിനൊരു പേര് ഞങ്ങൾ നൽകിയിരിക്കുന്നത് ഡ്രസ് ബാങ്ക് ഓൺ വീൽസ്. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള ഒരു ഉദ്ദേശം, നമ്മുടെ നാട്ടിലെ കൊടിയത്തൂരും പരിസരത്തും ഒരുപാട് അതിഥി തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ നാടുകളിലേക്ക് പോകുമ്പം അവരുടെ കുടുംബങ്ങൾക്ക്, അവരുടെ കുട്ടികൾക്ക്, അവരുടെ ഭാര്യമാർക്ക് ഒക്കെ നൽകാനുള്ള വസ്ത്രങ്ങൾ കുട്ടികൾ ശേഖരിച്ചു. എൻഎസ്എസിൻ്റെ വളണ്ടിയേഴ്സ് അവരുടെ വീടുകളിൽ നിന്നും അവരുടെ അയൽപ്പക്കങ്ങളിൽ നിന്നൊക്കെ വസ്ത്രങ്ങൾ ശേഖരിച്ചു. അപ്പോൾ ഇത് നല്ല ക്വാളിറ്റിയിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ഉപയോഗിച്ച് നമ്മൾ വീടുകളിൽ അലമാരയിൽ മാറ്റി വെക്കുന്ന വസ്ത്രങ്ങൾ ഒരുപാടുണ്ടാവാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വസ്ത്രങ്ങളാണ് കുട്ടികൾ ശേഖരിച്ചത്. അതിവിടെ കൊണ്ടുവന്ന് അവർ നന്നായിട്ട് അലക്കി അയേൺ ചെയ്ത് അത് കൊണ്ട് നന്നായി പാക്ക് ചെയ്ത് ആ തൊഴിലാളികൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. പിന്നെ അടുത്തൊരു ഘട്ടമെന്ന നിലയിൽ നമ്മുടെ സമൂഹത്തിലും ഇതുപോലുള്ള ഡ്രസ്സുകളൊക്കെ ആവശ്യമുള്ള ആളുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തി അവരിലേക്കും ഈ ഡ്രസ്സുകൾ എത്തിക്കുക എന്നുള്ളൊരു പദ്ധതിയാണ് ഡ്രസ് ബാങ്ക് ഓൺ വീൽസ്.
വസ്ത്രബാങ്കിന്റെ ഉദ്ഘാടനം കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് Vice President Fasal Kodiyathur, school PTA President S A Nasar, Principal M S Biju, NSS Programme Officer K T Saleem, Sharif Ambalakkandi, Irshad Khan, Luqman, Fahad Cheruvadi, വളണ്ടിയർമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.